ആദ്യം ടയോട്ടയിൽ കേരളത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഗൾഫ് കുവൈറ്റിലെ ടയോട്ടയുടെ കമ്പനിയിലായിരുന്നു. ഇപ്പം എട്ട് വർഷമായിട്ട് എല്ലാം നിർത്തി ഈ കൃഷിയായിട്ട് തന്നെ പോവുകയാണ്. ഇപ്പം നമ്മൾ രണ്ടു തരം ചീരയാണ് കൃഷി ചെയ്യുന്നത്. ഒന്ന് പ്ലാത്താങ്കര, ഒന്ന് അരുണ്. ചീരേരി ഇതിന് ഈ ചീരേരിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയും മറ്റേതിന് എണ്ണൂറ് രൂപയും വിലയുള്ളൂ. ഇരട്ടി വിലയാണ് പ്ലാത്താങ്കരയ്ക്ക്.
ഹായ് എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളൊരു അടിപൊളി കൃഷി സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ഒരേക്കറിന് മുകളിൽ ചീര കൃഷി ചെയ്യുന്ന സ്ഥലത്ത് മൂന്ന് ഇനങ്ങളിലുള്ള ചീരയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്തായാലും ഈ കാണുന്ന പോലെ അടിപൊളിയായിട്ട് നല്ല പൂപ്പാടം പോലെ ചീര ഇങ്ങനെ നിൽക്കുകയാണ്. അതിനൊപ്പം തന്നെ പച്ചക്കറി വിളകളും ആ കർഷകൻ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ ചങ്ങനാശ്ശേരിക്ക് അടുത്തുള്ള ഒരു കർഷകനാണ് അദ്ദേഹം. ചങ്ങനാശ്ശേരി കോട്ടയം ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്, ചങ്ങനാശ്ശേരിയിലാണ് ഈ പ്രദേശം എന്നുള്ളത്. ഇവിടെ ഒരുപാട് പച്ചക്കറി കർഷകരുണ്ട്. അതിനൊപ്പം തന്നെ ഇദ്ദേഹവും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഈ ഒരു പ്രദേശത്ത് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടാണ് ഈ ഒരു ചീര ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ തന്നെ നമ്മൾ ഈ കാണുമ്പോൾ ഇത് രണ്ട് ലെയറായിട്ടൊക്കെ നമുക്ക് തോന്നും. അതിനിടയിൽ ഒരു പച്ച കളറിൽ ആ ഒരു ഇടയ്ക്ക് വെള്ളം കയറ്റിയിട്ട് അത് ഈ ചീര നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളം കയറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിനിടയിലെ പായലുകൾ നിൽക്കുന്നതാണ് ആ ഭംഗി എന്നുള്ളത്. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിട്ടുള്ളൊരു കൃഷിയിടമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ പേര് ജോമൻ ജോയ്, തൃക്കുടിത്താനത്താണ് സ്ഥലം. ഞാൻ എനിക്ക് ഫീൽഡ് ഓട്ടോമൊബൈൽ ഫീൽഡായിരുന്നു. ആദ്യം ടയോട്ടയിൽ കേരളത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഗൾഫ് കുവൈറ്റിലെ ടയോട്ടയുടെ കമ്പനിയിലായിരുന്നു. അതിനുശേഷം എല്ലാം നിർത്തി. അച്ചാച്ചനായിരുന്നു നേരത്തെ കൃഷി ചെയ്തതെന്ന് അച്ചാച്ചൻ്റെ കൂടെ തന്നെ ഞാൻ ഇപ്പം എട്ട് വർഷമായിട്ട് എല്ലാം നിർത്തി ഈ കൃഷിയായിട്ട് തന്നെ പോവുകയാണ്.
നമ്മളിപ്പോൾ ഈ പിന്നെ പ്രവാസ ജീവിതം അല്ലായിരുന്നോ?
ആ പ്രവാസമെല്ലാം അഞ്ച് അഞ്ചര വർഷമോളം ഉണ്ടായിരുന്നു.
പ്രവാസ ജീവിതം എത്ര കൊല്ലം ഉണ്ടായിരുന്നു? അഞ്ചര വർഷം. അത് കഴിഞ്ഞിട്ട് കൃഷിയിലേക്ക് ഇറങ്ങാൻ
ഞാൻ ഡയറക്റ്റ് കൃഷിയിലേക്ക്, പിന്നെ വേറെ ജോബിനൊന്നും പോകാറില്ലായിരുന്നു, കൃഷിയിലേക്ക് മാത്രമായിട്ട്.
ആ
എനിക്ക് രണ്ടും കംഫർട്ടൊക്കെ തന്നെയാണ്. കൃഷി എനിക്ക് ചെറുപ്പം മുതലേ ഞാൻ അച്ചാച്ചനൂടെ കൃഷിയിലേക്ക് ഉണ്ടായിരുന്നു. ഇടക്കാലം കൊണ്ട് ഈ കുവൈറ്റിൽ പോയ അഞ്ച് വർഷം മാത്രമേ ഉള്ളൂ കൃഷിയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിന്നത്. ബാക്കി ഇപ്പം ഇവിടെ ഞാൻ നിപ്പോണിൽ ടയോട്ടയിൽ കോട്ടയം വർക്ക് ചെയ്തുകൊണ്ട സമയങ്ങളിലാണെങ്കിലും രാവിലെ അഞ്ച് മണി തൊട്ട് ഒരു എട്ട് മണി വരെയോളം ഇവിടെ കണ്ടെത്തി കൃഷി ചെയ്ത് അച്ചാച്ചനെ സഹായിച്ചതിന് ശേഷമാണ് ഞാൻ ജോലിക്ക് പോകാറ്. വൈകുന്നേരം അവിടുന്ന് ഏഴ് മണി വരെയോളം ഞാൻ ജോലി ആറര ആറര ആകുമ്പോൾ ഞാൻ തിരിച്ചു വരും. ആറര കഴിയുമ്പോൾ എന്തെങ്കിലും വെട്ടമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും അന്നപ്പോഴും ചെയ്യാമെന്ന് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
കൃഷിയോട് അത്ര താല്പര്യമാണ്.
കൃഷിയോട് അത്ര ചെറുപ്പം മുതലേ കൃഷിയോട് താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് പിന്നെ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ചീരകൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചീര തന്നെയായിട്ട് ചെയ്യുന്നുണ്ട്, ഇടവിള കൃഷിയായിട്ടും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ രണ്ടു തരം ചീരയാണ് കൃഷി ചെയ്യുന്നത്. ഒന്ന് പ്ലാത്താങ്കര, ഒന്ന് അരുണ്. പ്ലാത്താങ്കര തിരുവനന്തപുരത്താണ് ആദ്യം വികസിപ്പിച്ചെടുത്തതെന്നും പറഞ്ഞ് ഇവിടെ ഒരു video ഒക്കെ ആയിട്ട് വന്നത്. നമുക്കിപ്പം പ്ലാത്താങ്കര ചീരേരി നമ്മൾ തിരുവനന്തപുരത്ത് നിന്നല്ല നമുക്ക് കിട്ടുന്നത്, നമുക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് കിട്ടുന്നത്. നല്ല കാണാനൊക്കെ ലുക്കാണ്, ടേസ്റ്റും ഉണ്ട്, നല്ലതാണ്. പിന്നെ നമ്മൾ ചിലവർക്ക് ഈ ഈ ചീര മതി തന്നെ മതി, അതുകൊണ്ടാണ് നമ്മൾ പ്ലാത്താങ്കര കൂടുതൽ ചെയ്യുന്നത്.
നമുക്ക് വിലയിൽ വ്യത്യാസമുണ്ട് ഇത്.
ചീരേരി ഇതിന് ഈ ചീരേരിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയും മറ്റേതിന് എണ്ണൂറ് രൂപയും വിലയുള്ളൂ. ഇരട്ടി വിലയാണ് പ്ലാത്താങ്കരയ്ക്ക്.
അപ്പം ഈ അതിനനുസരിച്ച് നമ്മുടെ ഈ ചീര വിൽക്കുമ്പം നമുക്ക് വില കിട്ടുന്നുണ്ടോ?
ഇല്ല, സെയിം വിലയ്ക്കാണ് വിൽക്കുന്നത്, ഒരേ വിലയ്ക്കാണ് വിൽക്കുന്നത്.
രണ്ടും ഒരേ വിലയാണ്. നമ്മൾ ഈ ചീര കൃഷി ചെയ്യുന്ന രീതി ഒന്ന് പറയാമോ?
ചീര കൃഷി ചെയ്യുന്നത് ആദ്യം നമ്മൾ കിളച്ച് അതിന് ശേഷം കോഴിവളം വാരിയിട്ട് നിരപ്പാക്കി ചീരേരി വാരിയിടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ കണ്ടം കിളയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ തൂമ്പായി കൊണ്ട് കിളയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ തടവായിട്ട് അങ്ങനെ എടുത്ത് ഉയർത്തി അത് നിർത്തുന്നില്ല.
ആ പൊക്കി ഉയർത്തി നിർത്തണമെന്നില്ല.
ഇത് ഓൾറെഡി ഈ ഈ ഫ്ലോ ഇത് ഫ്ലോട്ട് ഇങ്ങനെ തന്നെയാണ്
പക്ഷേ ഇതൊരു ബെഡ് പോലെ നിൽക്കുന്ന, ആ ഇതിങ്ങനെ ബെഡ് പോലെ തോന്നുന്നു. അതുകൊണ്ടാ
തോന്നുന്നതാണ്, ഇതിങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ സവിശേഷത നോക്കുവാണെങ്കിൽ അത് മനസ്സിലാവും നമുക്ക്.
കരമണ്ണിലാണെങ്കിലോ?
കരമണ്ണിലും കരയിലും കൃഷി ചെയ്യാൻ പറ്റും. എനിക്ക് കരയ്ക്ക് ചീര ഉണ്ടായിരുന്നു.
ആ
ആ പക്ഷേ അത് അത് ഒന്നുകിൽ ട്രിപ്പ് സിസ്റ്റമോ അല്ലെങ്കിൽ സ്പ്രിങ്ക്ലറോ ഒക്കെ ഉണ്ടെങ്കിലേ കരയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. മഴ മഴക്കാലത്ത് ചെയ്യാം, മഴക്കാലത്ത് അത് പറയാൻ പറ്റത്തില്ല, ഉറപ്പൊന്നുമില്ല.
ആ ഇതിനൊരു വെള്ളം കൊടുക്കേണ്ട സമയം എങ്ങനെയാണ് അതൊന്ന് പറയാമോ?
ചെയ്തു കിളുക്കുന്ന അഞ്ച് ഒരു ഒരാഴ്ച ഇട്ട് മൂന്നാം പൊക്കം കിളുക്കും. ഇടുമ്പോൾ മുതൽ ഒരാഴ്ച വെള്ളം നനയ്ക്കണം.
വെള്ളം വെള്ളം
ആ പിന്നെ ഒന്നര വട്ടം നനച്ചാൽ മതി. പിന്നെ ഒരു ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് ദിവസമായി കഴിഞ്ഞാൽ ഇരുപത് ദിവസം കഴിഞ്ഞാൽ പിന്നെ നനയ്ക്കേണ്ട കാര്യം വരുന്നില്ല.
ആ
ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കൊണ്ട് പിന്നെ പറിക്കും. ഇരുപത്തെട്ട് ദിവസം കൊണ്ട് വേണം, വെയിലാണെങ്കിൽ ഇരുപത്തെട്ട് ദിവസം വിളവെടുക്കാം.
ഇരുപത്തെട്ട് ദിവസം കൊണ്ട് വിളവെടുക്കാം. ആ
വേനല മഴയത്ത് ഇരുപത്തി നാൽപ്പത് ദിവസം ആകുമ്പോഴും ഇത് ഒരു പകുതി പരുവൊക്കെ ആകത്തുള്ളൂ. പറിക്കാനുള്ള പൊക്കം വെക്കത്തില്ല നാൽപ്പത് ദിവസം ആയാലും.
നമുക്കിതിൻ്റെ അരി എടുത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഇവിടെ അരി എടുക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് പറ്റത്തില്ല.
ആ അതങ്ങനെ തന്നെ പറഞ്ഞു.
ആ ആ മഴ കൂടുതലും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടുത്തെ അരി അങ്ങനെ ക്ലൈമറ്റുമായിട്ട് പറ്റത്തില്ല നമുക്കിവിടെ.
ഇത് ഹൈബ്രിഡ് അല്ല ഈ ഇനം വരുന്നത്?
ഹൈബ്രിഡ് അല്ല, അല്ല സാധാ തന്നെ.
അല്ല, സാധാ തന്നെയാണോ?
അരുണും പ്ലാത്ത് അങ്ങനെ ഹൈബ്രിഡ് അങ്ങനെ വരുന്നില്ല.
ആ നമുക്ക് ഈ ഒരു ചീര കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ പിന്നെ അടുത്ത് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം, മുപ്പത് അത് കഴിഞ്ഞാൽ ഉടനെ ചെയ്യാൻ പറ്റും.
മണ്ണിന് കുഴപ്പമൊന്നുമില്ല.
മണ്ണിന് കുഴപ്പമൊന്നുമില്ല. ചീര വളമായിട്ട് ഇപ്പോൾ ആദ്യം ഇടുമ്പോൾ കോഴിവളമുള്ളൂ, പിന്നെ ഫാക്ടംബോസ് എന്ന് പറയുന്ന ഒറ്റ വളമേ ഉള്ളൂ.
വളമായിട്ട് എന്തൊക്കെയാണ് ഇതിന് ചെയ്യുന്നത്?
വേറെ ഒറ്റ ഒരു പ്രാവശ്യം അതിടും, അതല്ലാതെ വേറെ വളങ്ങളൊന്നുമില്ല.
മരുന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ലോ? വേറെ മരുന്ന് സ്പ്രേയിങ്ങൊന്നും?
മരുന്ന് പുഴു കയറാതിരിക്കാൻ മരുന്ന് ചെയ്യേണ്ടി വരും.
ആ ഇതിന് നമുക്ക് കീടശല്യം പുഴുശല്യം കൂടുതലായിട്ട് വരുമോ?
പുഴുവിനുള്ള എന്തെങ്കിലും ചെയ്യും. ആ പുഴുശല്യം കൂടുതലാണ്.
അല്ല വേറെ നഷ്ടമൊന്നും ഉണ്ടാകാൻ ഇല്ല ഇല്ല.
നഷ്ടമെന്ന് പറഞ്ഞാൽ വെള്ളം കയറി പോവും, ചീര ഇലപ്പുള്ളിയായി മൊത്തം നശിച്ചു പോവും. അങ്ങനെയൊക്കെ ഒത്തിരി കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. ഇല്ലാതെ ഇലപ്പുള്ളിയായി കഴിഞ്ഞാൽ പിന്നെ ആ ചീര ആരും എടുക്കത്തില്ല, നമുക്ക് പിന്നെ അത് കളയുകയേ ഉള്ളൂ. പക്ഷേ അത് വരുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ഒറ്റ മൊത്തം ഇപ്പോൾ ഇവിടെ ഈ ഫ്ലോട്ട് വരുവാണെങ്കിൽ ഈ സൈഡ് മൊത്തം മൊത്തം വരും ഫംഗസൈഡ്.
അത് ഫംഗസാണോ അത്? അതിനന്നേരം എന്താ ചെയ്യണ്ടേ?
അതിനിപ്പം പറയത്തക്ക മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ.
ഇല്ല.
ഇല്ല.
ഇതിന് കറക്റ്റ് രുചി കിട്ടുന്ന എത്ര ഇത് വിളവെടുക്കുള്ള?
മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസം രുചിക്ക് അങ്ങനെ വ്യത്യാസങ്ങളൊന്നും വരുന്നൊന്നുമില്ല.
ഇല്ല.
മൂത്ത് പോയാലേ ഉള്ളൂ. മൂത്ത് പോയെന്ന് പറഞ്ഞാൽ നിന്ന് പൂത്ത് പോയി കഴിഞ്ഞൊക്കെ ഇതിൻ്റെ പൂത്ത് കഴിഞ്ഞാൽ അത് മൂത്തെന്നർത്ഥം.
ആ ഹാ
അത് വന്നപ്പം പിന്നെ ആ ടേസ്റ്റ് പിന്നെ ഈ തണ്ട് കട്ടി കൂടും. നമ്മൾ ചെയ്യുന്ന പിന്നെ അടുത്ത പച്ചച്ചീരയാണ്. ഇത് നാടൻ പച്ചച്ചീര തന്നെയാണ്. ഇത് നമ്മൾ ഈ ചുമലച്ചീര ഇട്ടതിന് ശേഷം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞേ ഈ പച്ചച്ചീര എടുത്തുള്ളൂ. ഇതിന് വളർച്ച കൂടുതലാണ്. ഇത് മൂന്ന് ചീരയ്ക്ക് മൂന്ന് ഡിഫറൻസ് വളർച്ചയാണ് ഉള്ളത്. ഒന്ന് അരുൺ, ആ ആ അതാണ് ഇത് എടുക്കുമ്പോൾ ഒന്നിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് മൂന്നാല് ദിവസം താമസിച്ചിടുന്നത് ഈ പച്ചച്ചീര.
ഓ അപ്പം നമുക്ക് വിളവെടുക്കുമ്പോൾ ഒരുമിച്ച് എടുക്കുക അല്ലേ? ആ ഹാ ഹാ
അരുണ് കറക്റ്റ് മുപ്പത് ദിവസം കൊണ്ട് ചീര പറിക്കാൻ പറ്റും, അരുൺ ചുമലച്ചീര.
ആ ഹാ ആ
എന്നാൽ ഈ മുപ്പത് ദിവസം കൊണ്ട് ഇതാകത്തില്ല, ആ പ്ലാത്താങ്കര ആകത്തില്ല.
ആ ഹാ
പ്ലാത്താങ്കരയ്ക്ക് ഒരു മുപ്പത്തഞ്ച് ദിവസമെങ്കിലും കുറഞ്ഞത് ഇതുണ്ട്.
ആ
പച്ചച്ചീര വേണമെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ പറിക്കാം. ഈ ചീര എന്ന് പറയുന്നത് അരുൺ ഇനത്തിൽപ്പെട്ട ചീരയാണ്.
ഇത് നമ്മുടെ സാധാരണ നാട്ടിൽ കാണുന്ന ചീരയല്ലേ?
ആ, സാധാരണ അരുൺ നാട്ടിൽ കാണുന്ന ചീരയാണ്.
ഇതിന് അരുണെന്നാണോ പറയുന്നത്?
അരുൺ അരുൺ ഇനം പറയുന്നത് ഇനം പറയുന്നത് അരുൺ എന്നാണ് പറയുന്നത്.
ഈ രണ്ടിനങ്ങളേ ഉള്ളൂ സാധാരണ, ഈ പ്ലാത്താങ്കരയും അരുണും
പ്ലാത്തങ്കര ഇത് അരുൺ ഉള്ളൂ. പക്ഷേ വേറെ കളർ കുറഞ്ഞ ചീരകളൊക്കെ വേറെ ടൈപ്പൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷേ അത് നമ്മളിവിടെ ചെയ്താൽ ഇവിടെ നമുക്ക് മാർക്കറ്റ് ഇല്ലാത്തത് കൊണ്ട്
ഇതിൻ്റെ നിറത്തിന് നോക്കിയിട്ടാണ് ആളുകൾ മേടിക്കുന്നത്.
ആ നിറം നോക്കി പിന്നെ ഇല ഇലയുടെ കേടുമൊക്കെ നോക്കും എല്ലാവരും മേടിക്കാൻ വരുന്നവർ.
ആ ഹാ ആ അങ്ങനെ അങ്ങനെ ഉണ്ട്.
ആ,
അപ്പോൾ അതെല്ലാം നല്ല ഭംഗിയുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയുള്ളതാണ്.
ഏറ്റവും ഭംഗിയുള്ളത് പറിച്ചു വെച്ച് കഴിയുമ്പോൾ ഇലയ്ക്ക് കുത്തലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കച്ചവടം മേടിക്കത്തില്ല, കച്ചവടക്കാർ കൊണ്ടുപോകത്തില്ല.
നമ്മൾ ഈ ഒരേക്കർ ചെയ്യണ എത്ര രൂപ ചിലവ് വരും മൊത്തം?
ഒരു ഏക്കർ ചെയ്യണമെങ്കിൽ കുറഞ്ഞതൊരു ഇരുപത്തഞ്ച് മുപ്പത് രൂപയോളം ചിലവ് വരും. ലാഭം നഷ്ടമില്ല. നല്ല എന്നാൽ ചില ചില സമയത്ത് നല്ല ലാഭം തന്നെയാണ്.
ആ
ചില സമയത്ത് മഴക്കാലത്ത് നമുക്ക് ഇതേപോലെ ചീര ഉണ്ടാവത്തില്ല, അന്നപ്പം ചിലപ്പോൾ നഷ്ടം വന്നേക്കാം. ക്ലൈമറ്റ് പോലെ ഇരിക്കും ലാഭവും നഷ്ടവും.
നമുക്കിത് ഏത് സീസണാണ് നല്ലോണം കൃഷി ചെയ്യാൻ പറ്റുന്നത്
ഞാൻ ഡിസംബർ മുതലാണ് ഡിസംബർ മുതലാണ് ചീരയുടെ ഉണക്കുകാലത്താണ് ചീര കൃഷി നല്ലത്, ഏറ്റവും നല്ലത്.
ചീരയുടെ? ആ ഹാ
മഴക്കാലത്ത് വള മഴക്കാലത്ത് വളർച്ച കുറവാണ്, ചീര കേടാകുന്നത് കൂടുതലും മഴക്കാലത്താണ്.
അഴുകൽ പിടിക്കും ഇതിന്?
ആ, ചീര അഴുകുന്നതും മഴക്കാലത്താണ്.
ആണോ?
ഇപ്പോൾ ഈ ഡിസംബർ തുടങ്ങി ഒരു ഏപ്രിൽ വരെ നല്ല കാലാവസ്ഥയാണ് ചീര ചെയ്യാൻ പറ്റിയത്.
ആ നമുക്കിതിൻ്റെ ഒരു മാർക്കറ്റ് എങ്ങനെയാണ്?
നമുക്കിവിടെ കച്ചവടക്കാർ വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
ആ
നമ്മൾ ഇവിടെ വന്ന് എല്ലാ കച്ചവടം ഇപ്പം ചീര വയ്ക്കാൻ കച്ചവടക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ.
ആ ഇത് ഏതാണോ അത്?
ഇത് ഇത് കൗമുദി ഇനമാണ് പടവലം.
ഇത് നമ്മളിപ്പോൾ എത്ര നാളാണ് ഇത്?
ഇത് നമ്മൾ മിക്സഡ് കൃഷിയാണ് ഇത് ചെയ്യുന്നത്. ഒന്ന് നമ്മളിപ്പോൾ ആദ്യം ചെയ്തുകൊണ്ടല്ലേ കാണാം കാണാം ആദ്യം പയറായിരുന്നു ഇതിൻ്റെ അകത്ത്.
ആ ആ
പയർ ഇട്ടതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ പടവലം വെക്കും.
ആ
പയറിൻ്റെ ആദായം കഴിയുമ്പോൾ നമുക്ക് പടവലം വിളവാകും.
പടവലത്തിന്. അപ്പോൾ ഈ പടവലത്തിന് എത്ര എത്ര കൊണ്ടാണ് ആദായം വരുന്നത്?
പടവലം അമ്പത് അറുപത് അമ്പത്തഞ്ച് ദിവസമൊക്കെ ഉണ്ടാവും.
അതുകൊണ്ട് പയർ തീരും.
അന്നപ്പം ആ ആറ് ദിവസം കൊണ്ടാകുമ്പോൾ പയർ തീരും.
ആ നമ്മൾ ഈ പടവലത്തിൻ്റെ എങ്ങനെയാണ് കൃഷി ഒന്ന് പറയാമോ?
പടവലം നമ്മളിപ്പം പയ പയറിൻ്റെ കൂട്ടത്തിൽ പതിനഞ്ച് പയറിട്ട് അരി ഇട്ടതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് നമ്മൾ പടവലം വെക്കുന്നത്. പടവലം വെച്ച് നമുക്ക് പയറിന് പണിക്കുന്ന പണിയുന്ന കൂട്ടത്തിൽ തന്നെ പടവലവും തന്നെ കയറി വരികയാണ് ചെയ്യുന്നത് പയർ.
ആ ആ ആ
അല്ലാതെ പ്രത്യേകിച്ച് അത് കഴിഞ്ഞ് പയർ പോയ ശേഷം നമ്മൾ പടവലത്തിന് തന്നെയായിട്ടും വളവിടിയിലും ഒക്കെയുണ്ട്.
ആ
ഒരു കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സഡ് കൃഷി, പയറും പടവലം കൂടെ നമ്മൾ നാല് മാസം കൊണ്ട് തീരും നമ്മളൊരു കൃഷി, ഒരു സീസൺ ഒരു കൃഷി നാല് മാസം കൊണ്ട്.
ഒരു ഒരു സീസൺ എന്നുള്ളത്. അപ്പം മഴ സമയത്ത് പിന്നെ ഇല്ല?
മഴ സമയത്തും ഉണ്ട്, നമുക്ക് മുന്നൂറ്റമ്പത് ദിവസം ഇവിടെ കൃഷിയുണ്ട് ഉണ്ട്.
ഉണ്ട്. മഴ സമയത്ത് ഇതിന് പ്രശ്നം ഉണ്ടാവില്ലേ?
മഴ സമയത്ത് കാവലം കുറവുണ്ടാവുന്നേ ഉള്ളൂ, കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ അങ്ങനെ വെള്ളം കയറുന്ന ഈ ഒരു ഫ്ലോട്ട് വെള്ളം കയറുന്ന സ്ഥലമല്ല, അതുകൊണ്ട് കുഴപ്പം.
ആ ആ
നമുക്കിവിടെ ഈ മുന്നൂറ്റഞ്ച് ദിവസം കൃഷിയുള്ളൊരു സ്ഥലമാണ്.
ആ ഒരു തടത്തിൽ എത്ര ഇതാ ഇടുന്നത്?
തടത്തിൽ പടവലം നമ്മൾ മൂന്ന് തൈയാണ് വെക്കുന്നത്.
മൂന്ന് തയ്യ്.
ആ, ഞാൻ തൈയായിട്ടാണ് വെക്കുന്നത്.
തയ്യായിട്ടാണോ അതോ വിത്തായിട്ടാണോ? ആണോ? ആ അത് അത് നമ്മൾ മേടിച്ച് പാകുന്നതാണോ അതോ തയ്യായിട്ട് തന്നെ മേടിക്കുന്നതാണോ?
അല്ലല്ല, നമ്മൾ അരി മേടിച്ച് പാകുന്നത്.
അരി മേടിച്ച് പാകുന്നതാണോ? നമ്മൾ ഈ ഹൈബ്രിഡ് ഇനങ്ങൾ കൃഷി ചെയ്യുന്നതാണോ അതോ നാടൻ ഇനങ്ങൾ കൃഷി ചെയ്യുന്നതാണോ നല്ലതായിട്ട് തോന്നുന്നത്?
ഹൈബ്രിഡ് വില പടവലത്തിൻ്റെ വിത്തരിയുടെ വ്യത്യാസം ഇതിന് എന്തും എടുത്ത സെയിം വിലയെ കിട്ടത്തുള്ളൂ. ഹൈബ്രിഡിന് കുറച്ചുകൂടെ കാവലമുണ്ട്. സമയം ക്ലിയർ ആണെങ്കിൽ ഇതിന് നല്ല കാവലമുണ്ട്. ദൈവം അനുഗ്രഹിച്ച് ഇപ്പോൾ ഹൈബ്രിഡിൻ്റെ ഒരു കിലോ പടവലങ്ങാരിയുടെ വില പതിനയ്യായിരം രൂപ മേളോട്ടാണ്.
ആ ആ ഓ ഹോ ഹോ ഹോ.
ഇതിനെന്ന് പറയുമ്പോൾ മൂവായിരം രൂപയേ ഉള്ളൂ.
ആ അപ്പോൾ അപ്പോൾ ആ ഹൈബ്രിഡിൻ്റെ
പടവലങ്ങ ഹൈബ്രിഡ് പടവലങ്ങ കൊടുത്താലും ഈ പടവലങ്ങ കൊടുത്താലും സെയിം വിലയേ കിട്ടത്തുള്ളൂ.
നമുക്കിതിൽ നിന്ന് അരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ?
ഞാനിത് പടവലങ്ങ അരി എടുക്കാറുണ്ട്.
ഉണ്ട്.
ഉണ്ട്, ആ നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്കങ്ങനെ കൃഷി ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റും.
പടവലങ്ങ അരി എടുക്കാൻ പറ്റും. പടവലങ്ങ അരിയും പയറരിയും നമുക്ക് വിത്തരിയായിട്ട് നമുക്ക് ഇവിടെ എടുക്കാം. നമ്മൾ തന്നെ എടുക്കുക കൂടുതലും. ഹൈബ്രിഡ് പയറരി നമ്മൾ വാങ്ങിക്കുകയാണ്. ചീര ആ കേടുകളുണ്ടാവും, മുരടിപ്പുണ്ടാവും.
കേടുകൾ അങ്ങനെ ഉണ്ടാവുമോ? ഉണ്ടാവും.
ഇത് നമ്മുടെ മിക്സ് കൃഷിയുടെ ഒരു ഫ്ലോട്ടാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം പയറിട്ട് ഒരു ഒരാഴ്ചയാകുമ്പോൾ നമ്മൾ ചീരയിടും. ചീരയിട്ട് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ പടവലം വെക്കും നമ്മൾ. അപ്പോൾ ചീര പയറ് ഇപ്പോൾ ഇപ്പോൾ ഈ പയറ് പൂവാകാൻ തുടങ്ങി. ആദ്യം നമ്മൾ മുപ്പത് ദിവസമാകുമ്പോൾ ചീര പറിക്കാറാവും. അത് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് അമ്പത് ദിവസമൊക്കെ ആകുമ്പോൾ പയറിൻ്റെ ആദായമാവും. അതുപോലെ ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസം ആകുമ്പോൾ പയറിൻ്റെ ആദായം കുറയുമ്പോൾ പടവലം ആവും. അങ്ങനെ മൂന്ന് കൃഷിയാണ് ഒറ്റ ടൈമിൽ ചെയ്യുന്നത് നമ്മളിവിടെ.
ഈ ചീരയ്ക്ക് അന്നേരം ഈ ഷെയ്ഡ് പ്രശ്നമില്ലേ?
ഷെയ്ഡ് പ്രശ്നമില്ല, അത് കുഴപ്പമില്ല, ഷെയ്ഡ് കുഴപ്പമില്ല.
ഇല്ല, ഷെയ്ഡ് അത് ഉണ്ടായിക്കോളും.
ഇത് മുപ്പത് ദിവസം കൊണ്ട് പറിച്ചു തരുന്നതുകൊണ്ട് അത്ര ഷെയ്ഡായിട്ട് വരുന്നില്ല.
ആ ഹാ
എങ്കിലും കൂടുതൽ വിളവ് കിട്ടത്തില്ല. എങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം ഈ പയറിന് ചെയ്യുന്ന ചെയ്യാ ഒരു മാസത്തെ വളവിടിയിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ചീരക്കിടുന്ന വളത്തിൽ നമുക്ക് അതങ്ങ് പോകും.
ആ ഹാ.